നമസ്കാരം. അങ്ങനെ നമ്മൾ നമ്മുടെ ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ദേ നാട്ടിൽ വന്നു. കുറേ ദിവസം ലേയിലും ലഡാക്കിലും ഡൽഹിയിലും ഒക്കെ പോയി നല്ല ഭക്ഷണമൊന്നും കഴിക്കാതെ ഞങ്ങൾ വിശന്ന് പൊരിഞ്ഞാണ് വന്നത്. അപ്പം നല്ല അടിപൊളി ഫുഡ് ഇവിടെ ഒരു ചേർപ്പുങ്കലൊരു ഹോട്ടലിൽ കിട്ടുമെന്ന് ജോമി പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇന്ന് അത് കഴിക്കാൻ പോവാം. അപ്പം നിങ്ങളും പോരുമല്ലേ കൂടെ? വാ. നമ്മുടെ ഒരു വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഈ സ്ഥലം എവിടെയാ, സ്ഥലം എവിടെയാന്ന്. ഞാൻ ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മുടെ ആദ്യത്തെ ഓൾ ഇന്ത്യ യാത്രയിൽ ചെയ്യാൻ എനിക്ക് ആഗ്രഹം ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചത് ഏതാ സ്ഥലം എന്താ. ഇത് ഞങ്ങളുടെ വീടിന് തൊട്ട് താഴെയുള്ള കപ്പത്തോട്ടം എന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് പറഞ്ഞു അവിടെ പൈനാപ്പിൾ കൃഷിയുണ്ടെന്ന്. കപ്പത്തോട്ടവും പൈനാപ്പിൾ കൃഷിയൊക്കെ ഉള്ള ഒരു തോട്ടമാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടി ഒരു ചെറിയ വഴിയുണ്ട്, അതാണ് നമ്മുടെ വീട്ടിലോട്ട് പോണ വഴി. അപ്പം ഇപ്പം ഇന്ന് നിലവിൽ ചേർപ്പുങ്കക്കാണ് അല്ല ചേർപ്പുങ്കൽ അല്ല ജോമി?
ആ ചേർപ്പുങ്കല് അവിടെ ഒരു അടിപൊളി സ്പോട്ടുണ്ട്.
ആ ചേർപ്പുങ്കൽ അതെന്നെ ഹോട്ടലാണോ?
അതൊക്കെ വളരെ സർപ്രൈസാണ്. അടിപൊളി ഫുഡാണ് അവിടെ കിട്ടുന്നത്.
ഓക്കെ,
ആ അപ്പം എന്തായാലും അത് പോയി കാണുമ്പോൾ മനസ്സിലാവുള്ളൂ അത് എന്നാ നല്ല ഫുഡാണ്. അത് നിനക്ക് സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ.
അപ്പൊ ഫുഡ് മുഖ്യം ബിഗിലേ.
ആ ഫുഡ് മുഖ്യം. അതായത് പട്ടിണി കിടന്ന
അതെ, മാഗി കഴിച്ച് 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 എന്റെ ജീവിതം തീരുമെന്ന് ഞാൻ ഓർത്തു.
പക്ഷെ ഇത്രയും മാഗി കഴിക്കേണ്ടി വരുമെന്ന് ഞാനും വിചാരിച്ചില്ല കേട്ടോ.
അതെ അതെ, കാര്യം പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഗ്യാസും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് പോയത്.
ഏ
പക്ഷെങ്കിൽ മഴയുടെ സീൻ കാരണം ഗ്യാസ് ഒന്നും പുറത്ത് പോലും എടുത്തിട്ടില്ല. ഇവിടെ വന്നപ്പോ അമ്മ ചോദിച്ചു, ആഹാ നിങ്ങൾ 5 കിലോയുടെ ഗ്യാസ് കുറ്റിയൊക്കെ ആയിട്ടാണ് ഓൾ ഇന്ത്യ കഴിഞ്ഞ് വന്നതെന്ന് ചോദിച്ചു.
ആ
അപ്പൊ അതൊന്നും നമുക്ക് ഉപയോഗിക്കാനേ പറ്റിയില്ല മഴ കാരണം.
അതുപോലെ ഡിസ്പോസിബിൾ ഗ്ലാസും അതും ഇതും ഒക്കെ എടുത്തായിരുന്നു.
ശരിയാ.
അതൊക്കെ ചുമ്മാ പൊടിഞ്ഞു പോവല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ?
ശരിക്കും മഴ കാരണം നമുക്ക് കുറെ സ്ഥലങ്ങളും ഒക്കെ സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. കുഴപ്പമില്ല, നമ്മൾ അടുത്ത ഓൾ ഇന്ത്യയിൽ ഇതെല്ലാം ക്ലിയർ ചെയ്ത് നമ്മൾ പോകും അല്ലേ?
പക്ഷെ നമ്മൾ ഇപ്രാവശ്യം പോയ ഓൾ ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു സാമ്പിളാ അല്ലേ?
അതെ. ആ നമുക്ക് അറിയത്തില്ലായിരുന്നല്ലോ, നമ്മൾ ഒന്നും അറിയത്തില്ല, ഞങ്ങളങ്ങ് ഇറങ്ങി പുറപ്പെട്ടെന്ന് മാത്രമേ ഉള്ളൂ.
അറിയത്തില്ലാതെ. ആ അതെ അതെ. പക്ഷെ ഇനി പോകാൻ പോകുന്നതായിരിക്കും നമ്മൾ ഇച്ചിരിയും കൂടി എക്സ്പ്ലോർ ചെയ്ത്, അതായത് ഓരോ ജില്ലേനെയും, സോറി സ്റ്റേറ്റിനെ.
അതെ അതെ, അല്ല ജില്ലയല്ല, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട്, ഇപ്പൊ നമ്മൾ ശരിക്കും മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടുകൾ മാത്രമാണ് നമ്മൾ കവർ ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ. അത് കുറച്ചും കൂടി ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് അതിനെ കുറിച്ച് കുറച്ചും കൂടി ഡീപ്പായിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാവുള്ളൂ അല്ലേ?
അതെ അതെ അതെ, ശരിയാ.
ആ അല്ലാണ്ട് നമ്മളിപ്പം പുറത്തോടെ നടക്കുന്നതും ഉള്ളിൽ ഇവിടെ നമ്മൾ പല വീഡിയോസും കണ്ടിട്ടാണ് ആ റെഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ പോയത്. അതുകൊണ്ടുള്ള ഒരു
ഇപ്പൊ ഇനിയിപ്പോ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഞങ്ങൾക്ക് അറിയാം ഈ സ്ഥലത്ത് ചെന്നാൽ ഇങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടിയല്ലോ.
ആ അതെ അതെ അതെ. എന്നാലും എല്ലായിടത്തും നമ്മൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചത് ഫുഡാ.
ആ അതെ അതെ, ഫുഡ് പക്ഷേങ്കിൽ തമിഴ്നാട്ടിലൊക്കെ ഫുഡ് നല്ലതായിരുന്നു ആക്ച്വലി.
ആ അതെ അതെ.
തമിഴ്നാട്ടിലൊന്നും ഫുഡ് ഒരു കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ആ
തമിഴ്നാട്ടിലും കുഴപ്പമില്ലായിരുന്നു, ആന്ധ്രയിലും കുഴപ്പമില്ലായിരുന്നു.
ആ ശരി, ആന്ധ്രയിൽ നല്ല ഫുഡായിരുന്നു, ഓക്കെ ആയിരുന്നു.
ആ
ആ ഇതാട്ടോ ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ തൊടുപുഴ ഇതാണ്. നമ്മുടെ തൊടുപുഴ, തൊടുപുഴയല്ല, തൊടുപുഴയ്ക്ക് പോകുന്ന റൂട്ടാണ് ഇത്. പുറപ്പുഴ റൂട്ട് എന്നാണ് പറഞ്ഞത്. ഇവിടെ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരാളുടെ വീട് കാണാൻ പറ്റും. അത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. ഇതിപ്പം വീട് കാണാൻ പറ്റുന്നില്ല, ഗേറ്റ് മാത്രമേ കാണാൻ പറ്റുള്ളൂ നമുക്ക് വീട്. ഇതാട്ടോ ഞങ്ങളുടെ തൊടുപുഴയുടെ, ഞങ്ങളുടെ PJ Joseph സാറിന്റെ വീട്. നമ്മുടെ വീടിന് തൊട്ടടുത്താണ് പി ജോസഫ് സാറിന്റെ വീട്. അപ്പം തൊടുപുഴ എന്ന് പറയുമ്പം അതെ, ഈ കാണുന്നതാണ് നമ്മുടെ പി ജോസഫ് സാറിന്റെ വീട്. അപ്പൊ തൊടുപുഴ എന്ന് പറയുമ്പോ തന്നെ ആളുകളുടെ, ഞാൻ തൊടുപുഴനെ കുറിച്ചൊക്കെ വീഡിയോ ഒക്കെ ഇട്ടപ്പോ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വന്ന ഒരു പേരെന്ന് പറയണത് പി ജോസഫ് സാറെന്നാണ്. ശരിക്കും തൊടുപുഴേനെ തൊടുപുഴയാക്കാനായിട്ട് ശരിക്കും എനിക്ക് തോന്നിയിട്ട് ഒരു തൊടുപുഴക്കാരനും അതിനൊരു എതിരഭിപ്രായം കാണത്തില്ല. തൊടുപുഴ തൊടുപുഴ ആയത് പി ജോസഫ് സാറ് കാരണം. നമുക്ക് തൊടുപുഴയുടെ എവിടെ തൊട്ടാ നോക്കിയാലും അല്ലെ എവിടെ നമ്മൾ ശ്രദ്ധിച്ചാലും അതിൽ പി ജോസഫ് സാറിന്റെ ഒരു കയ്യൊപ്പവും നമുക്ക് കാണാൻ പറ്റും. അത് നമുക്ക് അങ്ങനെ നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള രീതിയിലല്ല, നമ്മുടെ വീട്ടിലെ ഒരാളെന്നുള്ള രീതിയിലാണ് സത്യം പറഞ്ഞാൽ സാറിനെ തൊടുപുഴക്കാരെല്ലാരും കാണുന്നത്.
നമ്മുടെ കല്യാണത്തിന് വന്നില്ലേ?
പിന്നെ
ആ, അതാണ്.
അപ്പം നമുക്ക് എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും ആ വീട് എപ്പോഴും നമുക്ക് ഓപ്പൺ ആണ്. നമുക്ക് എപ്പോൾ വേണേലും കയറി പറയാം, സംസാരിക്കാം. പുള്ളി എപ്പോഴും നമ്മളെ കേൾക്കാനും ഒക്കെ റെഡി ആയിട്ട് കേട്ടോ. അപ്പം ഞാൻ ആ തൊഴിലുടെ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ ഒരുപാട് എന്നോട് പേര് പറഞ്ഞു, നിങ്ങൾ പി ജോസഫ് സാറിന്റെ പേരെന്തുകൊണ്ടാണ് പറയാത്തതെന്ന്. സത്യത്തിൽ ആ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു ഈ വീഡിയോ ഇത്ര ആൾക്കാർ കാണുമെന്നുള്ളത്. അതാണ് സംഭവിച്ചത്. ഞാൻ വെറുതെ എൻ്റെ ഒരു രസത്തിന് വേണ്ടി അല്ലെങ്കിൽ തൊടുപുഴേനെ കുറച്ച് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷെ ഒരുപാട് പേർക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടതിൽ ഭയങ്കര സന്തോഷമാണ്.
ഞാൻ അത് വാട്സപ്പിലൂടെ ഒക്കെ ഡൗൺലോഡ് ആയിട്ട് വന്നു.
ശരിയാ ശരിയാ, ഒത്തിരി പേര് വാട്സപ്പിൽ കൂടെയൊക്കെ അത് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ആ വീഡിയോ കണ്ടമാനം പേര് കണ്ടു.
ആ
എനിക്ക് തന്നെ ആരാണ്ടൊക്കെ അയച്ചു തന്നു, തൊടുപുഴയെ കുറിച്ചുള്ള വീഡിയോ നീ കണ്ടോന്നൊക്കെ ചോദിച്ചോണ്ട്.
അതെ, യൂട്യൂബിൽ. ആ അതെ അതെ. അല്ല, നമ്മുടെ ഗ്രൂപ്പുകളിൽ കൂടെ, പല ഗ്രൂപ്പുകളിൽ കൂടെ അല്ലേ?
ശരിയാ, ഒത്തിരി ഗ്രൂപ്പുകളിൽ. അപ്പം ഞങ്ങളുടെ നാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ.
ഇതാണ് ചേർപ്പുങ്കലെ പള്ളി. ഇതാണ് ഫേമസ് ആയിട്ടുള്ള ചേർപ്പുങ്കൽ പള്ളി. അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ചേർപ്പുങ്കൽ പള്ളിയുടെ അടുത്ത് വരെ നമ്മളെത്തി. എന്നിട്ട് അവിടുന്ന് തിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഓടി ഒന്ന് പോയി പള്ളിയിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ വേഗം പോവുകയാണ് ചെയ്തത്. ഏതായാലും ചേർപ്പുങ്കൽ പള്ളിയിലും ഞാൻ ആദ്യമായിട്ട് വരുന്നതായിരുന്നു കേട്ടോ. നല്ലൊരു അനുഭവമായിരുന്നു.
നമ്മളെത്തിയില്ലേ?
ജോമി, നമ്മൾ ഹോട്ടലിലോട്ടാണോ പോണേ വല്ല വീട്ടിലോട്ട് പോണോ പോണേ?
ഇത് സംഭവം നീ കണ്ടോ? ബോർഡ് കണ്ടില്ലേ?
ഹോട്ടൽ ഷോപ്പാണോ?
ആ, ഇതാണ് നമ്മുടെ ചേർപ്പുങ്കലെ തുരുത്തിക്കുഴി കള്ള് ഷാപ്പ്.
ഇങ്ങോട്ട് കേറിയല്ല, വണ്ടി കേറിയാന്ന് തോന്നുന്നു.
ഇവിടെ എല്ലാം കേറും. നീ നോക്കിയ പാടത്ത്, പാടത്തുള്ള അടിപൊളി ഒരു കള്ള് ഷാപ്പ്.
ഓ, ഇച്ചിരി കള്ള് ഷാപ്പിൽ പോണേ, നിന്റെ വഴികൾ കല്ലുകളും മുള്ളുകളും നിറഞ്ഞതാ.
അതെ അതെ. പക്ഷേ ഇത് ഭയങ്കര ഉള്ളിലുള്ള ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഷാപ്പാട്ടോ. ഇവിടെ വെറൈറ്റി സാധനങ്ങളെല്ലാം കോട്ടയംകാർക്ക് പ്രത്യേകിച്ച് ഇതിനെ കുറിച്ച് അറിയാം.
നമ്മൾ കോട്ടയംകാരുടെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല.
ആ അതെ അതെ. കോട്ടയത്തുള്ള കോട്ടയം.
കോട്ടയംകാരുടെ വീഡിയോ ചെയ്ത് മൊത്തം ഷാപ്പിലെ വീഡിയോകളായി പോവാണെന്നൊരു സംശയമുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെയല്ല കേട്ടോ, കോട്ടയംകാരുടെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും അടിപൊളി വീഡിയോ ചെയ്യുന്നതായിരിക്കും.
കോട്ടയം. ആ
നമ്മൾ ഓൾ ഇന്ത്യ ഒക്കെ കഴിഞ്ഞ് വന്ന ഇനിയിപ്പം സമയമുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പം ഇപ്പം പക്ഷേ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമ്മൾ ചെയ്തു വരുമ്പോൾ കോട്ടയത്താണ് നല്ല ഷാപ്പുകൾ മുഴുവനുള്ളത്. എന്ത് ചെയ്യാനാണ്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നടന്നു കയറിയ ഫോട്ടോ എടുക്കുന്നത്.
ഫുഡ് അടിക്കാം, ഫുഡ് ഫുഡ്.
നല്ല ബീഫിന്റെ മണമൊക്കെ വരുന്നുണ്ട്.
ആ ശരിയാ, നല്ല ബീഫിന്റെ മണം വരുന്നുണ്ട്.
ആ പിന്നെ എന്നാ വേണ്ടേ അല്ലേ?
ഞാനും അതാ വിചാരിച്ചത്. ഞാൻ മീൻ കഴിക്കാനാ വന്നത്, പക്ഷെ ബീഫിന്റെ മണം വരുന്നുണ്ട് ഇവിടെ.
ആ
ഇതെന്നാ
അതെന്നാന്ന് നിനക്കറിയാമല്ലേ?
കാന്താരിക്കള്ള്.
കാന്താരിക്കല്ല്.
ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നു
ആ കാന്താരിക്കല്ലെന്ന് കുടിച്ചു നോക്കാം.
കാന്താരിക്കള്ള്.
ആ ഉണ്ടോ?
ഇതുവരെ
കെട്ടിയതിന് ഒഴിച്ചു കൊടുക്കുന്ന ആ ഏക ഭാര്യമാരെ ഒരാളാണ്.
പക്ഷെ സത്യത്തിൽ നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ നല്ല നല്ല ഷാപ്പിൽ വരണം കേട്ടോ. അതുകൊണ്ടാണ് ഈ കള്ള് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ നല്ല ഫുഡാണ് ഉദ്ദേശിച്ചത്.
ആ ഇതാരാന്ന് പരിചയപ്പെടുത്തിയില്ല.
അത് പറഞ്ഞോ.
ആ ഇത് എൻ്റെ അളിയനാട്ടോ.
അത്
എൻ്റെ പെങ്ങളെ കെട്ടിയാണ്. അപ്പം പുള്ളി കോര്.
അപ്പൊ സത്യത്തിൽ ഞങ്ങൾ അവളെ മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ മൂന്നുപേരും ഇവിടെ പയ്യെ പോന്നേക്കുവാണ്.
അതെ അതെ.
അവൾ അറിഞ്ഞിട്ടില്ല.
അവളെ വീഡിയോ വരുമ്പോ അറിഞ്ഞോളൂ.
അന്ന് വന്ന് എന്നെ തല്ലിക്കൊല്ലും അവള്.
അപ്പം എന്നാ കഴിച്ചു നോക്കി.
കഴിച്ചോ? ചിയേഴ്സ് പറഞ്ഞു.
അപ്പൊ ചേസ്. ആ അതെ,
വേറൊരു
കാന്താരി
വേറെ നല്ലൊരു
കാന്താരിയുടെ ആ ഒരു
എങ്ങനെയുണ്ട്
കാന്താരിയുടെ ഒരു നല്ലൊരു ഫ്ലേവർ ഉണ്ട്.
ഫ്ലേവർ അല്ലേ?
കാന്താരിയുടെ ഒരു മണവും ഒരു അല്ലേ, ഒരു ആ എരിവ്, എരിവല്ല,
ഉം. ചെറിയൊരു എരിവ്.
ഇതിൻ്റെ അകത്ത് കാന്താരി ഒന്നും ഇല്ലല്ലോ,
ആ ചെറിയൊരു എരിവ്
അരച്ച ചേർത്തത്.
അരച്ചു വല്ലതും ചേർത്തേക്കുന്നതായിരിക്കും.
അരച്ചു ചേർത്തു അല്ലേ? അതാണ് കാന്താരിക്കള്ള.
അല്ല, അതിന്റെ പുറകെ നിറച്ച് കാന്താരി ചെടിയാ, ചിലപ്പോ അവിടെ നിന്ന് തന്നെ അവര് പറിച്ചരയ്ക്കുന്നതായിരിക്കും.
ആ ശരി കേട്ടോ. അത് ഇവിടെ മൊത്തം കാന്താരി ചെടിയാ.
അതെ അതെ, ശരി ശരി. കാന്താരി പഴുക്കാൻ നിർത്തിയേക്കും.
മൊത്തം പഴുക്ക നിർത്തിയേക്കുവാ.
ആ കാന്താരി പഴുക്കാൻ നിർത്തിയേക്കുവാ, കള്ളിനകത്തിട്ട് മൂപ്പിച്ച് കൊടുക്ക.
ശരിയാണ്. പക്ഷെ നല്ല തണുത്ത് നല്ല സെറ്റ് അല്ലേ? കൂട്ടായിരിക്കുമോ? അങ്ങനെ ഒന്നും പറയാനില്ല അല്ലേ? നല്ല അങ്ങനെയൊന്നും നമ്മൾ പറയുന്നില്ല അല്ലേ?
ഒന്നും അറിയത്തില്ല നമുക്ക്. അങ്ങനെയൊന്നും ആയിരിക്കുകയല്ല, അല്ലെങ്കിൽ പിന്നെ ഇത്രയും ആൾക്കാർ ഇവിടെ കയറിയല്ലോ, നമുക്കറിയത്തില്ല.
അതെ അതെ. പിന്നെ ശനി ഞായറും മാത്രം കേട്ടോ മീൻ മപ്പാസൊക്കെ ഉള്ളൂ കേട്ടോ.
ടോമി മീമപ്പാസ് കഴിക്കാൻ വന്നതാ, പക്ഷെ മീമപ്പാസ് കിട്ടിയില്ല. അത് അവധി ദിവസങ്ങളിൽ മാത്രം ഉള്ളതെന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പൊ വരുമ്പോ നോക്കാം.
ഭക്ഷണം മതിയോ?
നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്.
കഷ്ണം വേണ്ടെന്ന് പറഞ്ഞു.
നമ്മളിവിടെ അതേ ഒരു പൊടിമീൻ, ഒരു ഒഴുകമീൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു ചെമ്മീൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ കപ്പ, ദേ അപ്പം, പിന്നെ മൊയില്. മൊയില് ഞാൻ കഴിക്കുകയല്ല, മൊയില് ദേ ഇവർക്ക് വേണ്ടിയിട്ടാ. മൊയിൽ എങ്ങനെയുണ്ട് വെച്ചാ?
കഴിച്ചില്ല, കഴിച്ചില്ല.
കഴിച്ചില്ല.
ആദ്യം വറതാ പൊടി പൊടി പൊടിമീൻ.
പൊടി.
ഇതാണ് നല്ലത്. നമ്മൾ കുമരകത്ത് പോയപ്പോഴും പൊടിമീനാണ് നല്ലത് അല്ലേ?
അതിൽ ഏറ്റവും നല്ല നമ്മൾ രണ്ടാമത് ഓർഡർ ചെയ്തത്.
അന്നത്തെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ.
എൻ്റെ പൊന്നു അംശ, കുമരകത്തിൻ്റെ വീഡിയോ എടുത്ത് എൻ്റെ തെറി ഞാൻ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുക.
ഇതിനും വരും.
ഇനി ഇതിന് ഞാൻ അടുത്തത് കേൾക്കണം. എങ്ങനെയുണ്ട് യോമി?
ഗ്രേവി കൊള്ളാം.
എനിക്ക് ഇഷ്ടപ്പെട്ടോ?
കഴിച്ചില്ല, കഴിച്ചു.
എന്താണോ?
അടിപൊളി കേട്ടോ.
പക്ഷെ ഞാൻ മൊയില് കഴിക്കുകയല്ല, എനിക്ക് മൊബൈലിൽ പേടിയാ.
അതിനാ കഴിച്ചു നോക്ക്.
പാവം മൊയില് പാവമല്ല, അതുകൊണ്ട് എനിക്ക് മൊയിലിനെ കഴിക്കാൻ ഇഷ്ടമില്ല, മൊയില് കഴിക്കാൻ ഇഷ്ടമില്ല.
മൊയില് പാവമായതുകൊണ്ട്
അപ്പം ബാക്കിയുള്ളതൊന്നും പാവല്ല.
ആ
ബാക്കിയുള്ളതിനെ കുറിച്ച് എനിക്കറിയത്തില്ല.
കോഴി കൊത്തു അല്ലേ? കോഴി കൊത്തു.
കോഴി കൊത്തും. അപ്പൊ അത് കാരണം മൊയില് പാവമായ ഇലക്കറിയും തിന്നോണ്ട് ജീവിക്കണം, അതിനെ നമ്മൾ കൊല്ലു.
ഞാനൊരു കാര്യം കാണിക്കാം. മൊയില് പാവമായ മൊയില് പാവമായതുകൊണ്ട് ഈ ചേച്ചി മൊയിലിറച്ചി തിന്നിയാണെന്ന് നോക്ക്. ഇതാണ് അവസ്ഥ.
ഞാൻ മൊയിലിറച്ചി ശരിക്കും തിന്നില്ല. ഞാൻ ആകെ കഴിക്കില്ലാത്ത ഒരേ ഒരു ഇറച്ചി മൊയിലിറച്ചിയാ.
അപ്പം കോഴിയോ? കോഴി കൊത്തൂല്ലേ?
കോഴിയൊക്കെ തിന്നും. കോഴി കൊത്തും.
ആ
മീനാണെങ്കിൽ നമ്മള് കാലിലൊക്കെ കടിക്കും.
ആ മീന് ആ
മൊയിലതൊന്നും ചെയ്യല്ലോ.
ഒയ്യോ
അതുകൊണ്ട് ദൈവം ആൾക്കാരെന്റെ ട്രോള് കൊല്ലും മൊയിൽ വെച്ചിട്ട്. ഞങ്ങളൊരു മീൻകറിയും കൂടെ മേടിച്ചു. ആ കള്ള് മാറ്റിക്കമേ. ഇത് കേട്ടോ, മീനിന്റെ പീസൊക്കെ ആയിട്ട് കപ്പയൊക്കെ ആയിട്ട് അടിപൊളി മീൻകറിയായിരുന്നു കേട്ടോ.
സൂപ്പറാ.
ശരിക്കും എന്താ പറഞ്ഞ, കോട്ടയംകാരുടെ നല്ല മുളകിട്ട മീൻകറി, ഒറിജിനൽ കോട്ടയംകാരുടെ മീൻകറി കഴിച്ചു അല്ലേ?
ആ
നല്ല മീൻകറി എങ്ങനെയുണ്ടായിരുന്നു? നല്ല പുളിയും എരിവും ഒക്കെ കറക്റ്റ്,
എല്ലാ പുളിയും കാര്യമെല്ലാം കറക്റ്റാ. പിന്നെ ചെമ്മീനായാലും പൊളി.
അടിപൊളി.
അളിയന് പിന്നെ അലർജിയാ.
എനിക്ക് ചെമ്മീൻ കഴിക്കാൻ വയ്യ.
ആ ചിലര് ചെമ്മീൻ കഴിക്കുമ്പോൾ എനിക്ക് പൊടിമീൻ ഭയങ്കര ഇഷ്ടമായി.
പിന്നെ
നല്ല നല്ല പൊടിമീനായിരുന്നു.
വെറൈറ്റി. എനിക്കതിലൊക്കെ പറയാനുള്ളത് നമ്മുടെ കപ്പപ്പുഴുക്ക.
ആ ശരിയാ, അതെ. കപ്പപ്പുഴുക്ക് നോക്ക്, നല്ല എന്നാ പറഞ്ഞ കുഴഞ്ഞ കപ്പ അല്ലേ?
ആ പക്ഷേ എന്നിട്ട് എന്തൊക്കെയാണ് മിക്സ് ചെയ്തേക്കണമെന്നൊന്നും അറിയാൻ മേല.
ആ കപ്പ ശരിക്കും
അളിയനെന്താ വന്നത്?
കപ്പപ്പുഴ നല്ല പുളിയാണ്.
പണ്ടൊക്കെ വീട്ടിലുണ്ടാക്കുന്ന കപ്പപ്പുഴുക്ക് എങ്ങനെയായിരുന്നു എനിക്ക് തോന്നുന്നത് അല്ലേ? പണ്ടൊക്കെ.
പിന്നെ ഇവിടുത്തെ പന്നീർ ചാപ്സും അതുപോലെ മീൻ മപ്പാസ്, ഇതൊക്കെ വെറൈറ്റി സാധനങ്ങളാണ്.
നിങ്ങൾ പൂസായോ? എന്നിട്ട് കണ്ണൊക്കെ താന്നു പോകുന്നുണ്ടല്ലോ.
ഓഹോ,
ഏ
ആ എന്നാ പൂസായിരിക്കും.
ഈ കള്ളുകുടീനെയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യുവോ?
അളിയനുള്ളത് കൊണ്ട് വണ്ടി ഓടിച്ചോളൂ. അളിയൻ കുടിക്കുകയല്ലോ.
അതെ അതെ, ആ ശരിയാ.
വണ്ടി ഓടിക്കരുത് കേട്ടോ.
അതെ, എല്ലാവരോടും പ്രത്യേകമായിട്ട് പറയാനുള്ളത് കേട്ടോ, ഈ കള്ള് കുടിച്ചോണ്ട് ആരും വണ്ടി ഒന്നും പോയി ഓടിച്ചേക്കരുത്.
വെള്ളം
നമ്മൾ ഫുഡ് കഴിക്കുകയോ കള്ള് കുടിക്കുകയോ ഒക്കെ ചെയ്യാമെങ്കിലും നമ്മളൊരു റെസ്പോൺസിബിൾ ആയിട്ട് എല്ലാം ചെയ്യുക, അത്രേ പറയാനുള്ളൂ.
തിരിച്ച് ടാക്സി വിളിച്ച് പോകാം.
അത് കാരണം അതൊന്നും ആരും ചെയ്യരുത്. അത് പ്രത്യേകം പറയുവാണ്. ഇപ്പൊ ഈ നമ്മുടെ വീഡിയോ കാണുന്ന പലതരത്തിലുള്ള ആൾക്കാരാണ്, അവരോട് എല്ലാവരും പ്രത്യേകം പറയും, അത് മാത്രം ദയവ് ചെയ്ത് ചെയ്തേക്കരുത്.
ഡേടി മതി മതി, അധികമായാലും വേണ്ട.
ടോമി, ഇത് കള്ളല്ല, ഇത് മദ്യമല്ല, ഇത് പോഷകാഹാരമാണ്.
ആ
നമ്മുടെ
പ്രധാനമന്ത്രിയോ?
പ്രധാനമന്ത്രിയല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട ഉദ്ദേശിച്ചത്.
ആ ബഹുമാനപ്പെട്ടെന്നാണോ ഉദ്ദേശിച്ചത്? ആ പറ.
നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി വരെ പറഞ്ഞിട്ടുണ്ട് രാവിലെ കള്ള് കുടിച്ച പോഷകാഹാരമാന്ന്. അതുകൊണ്ട് ഈ കള്ളിനെ ഞാൻ മദ്യത്തിന്റെ കൂട്ടത്തിൽ കൂട്ടില്ല.
ഓ അതാണിത്.
മന്ത്രി അങ്ങനെ പലതും പറയും കേട്ടോ, എന്നും പറഞ്ഞിട്ട് നിങ്ങളാരും കുടിച്ചോണ്ട് നടന്നേക്കരുത്, പ്രത്യേകിച്ച് വണ്ടി ഓടിച്ചേക്കരുത്.
നിനക്കൊക്കെ അളിയന് പോഷകാഹാരം ഇഷ്ടപ്പെട്ടോ?
പിന്നെ സൂപ്പറാ, പോഷകാഹാരം സൂപ്പറാ.
ആ ഏറ്റവും ബെസ്റ്റ് അല്ലേ?
നല്ലത്. നമ്മള് പോഷകാഹാരം.
എൻ്റെ പെങ്ങള് കാണണ്ട, ഞാൻ അളിയനെ കൊണ്ട് ഇവിടെ വന്നെന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങും.
തന്നെ ജോമി?
ഇതാണ് പന്നി ചാപ്സ്.
ഓ,
അപ്പൊ അവസാനം അളിയനോട് പറഞ്ഞപ്പോ ഗ്രേവി കഴിക്കുമെന്ന് പറഞ്ഞപ്പോ അളിയനൊരു വിഷമം, എന്നാ പിന്നെ ചാപ്സും കൂടെ കഴിച്ചാൽ മതി. ആ എന്നാ പിന്നെ അളിയനെ
ഞാൻ ബീഫ് ചാപ്സ് കഴിച്ചിട്ടുണ്ട്, പന്നി ചാപ്സ് ഞാൻ കഴിച്ചിട്ടില്ല.
ആ എന്നാ പിന്നെ ഇത്ര മൊയല് കഴിക്കുവാണെങ്കിൽ അത് കഴിഞ്ഞാൽ മതി. നല്ല അടിപൊളി സാധനമാണ്, ഒന്നും പറയാനില്ല.
കഴിച്ചു നോക്കാം. ഫുഡ് അല്ല, കഴിക്കോ ഫോട്ടോ അല്ല, കഴിക്കോ വീഡിയോ എടുക്കുകയോ കൂടെ ചെയ്തത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ.
ആ അത് ഇച്ചിരി എല്ലാവരും വ്ളോഗ് എടുക്കുക വ്ളോഗ് എടുക്കുക എന്ന് പറയുമ്പം നീ എന്നാ വിചാരിച്ചേ?
സൂപ്പർ. നമ്മൾ കല്യാണത്തിനൊക്കെ കഴിക്കണ പോലെ അടിപൊളി.
ആ ഇത്രയും നല്ലതോ? ആ ഇച്ചിരി തന്നെ അത്രയും നല്ലതാണെങ്കിൽ ഞാനും കഴിക്കട്ടെ പെട്ടെന്ന്.
സൂപ്പർ. പറഞ്ഞ പന്നി ചാപ്സ് പന്നി ചാപ്സ് എന്ന് പറഞ്ഞോണ്ടിരുന്ന അല്ലേ?
ആ ചേട്ടൻ 10 പ്രാവശ്യം നമ്മളോട് ചോദിച്ചു.
ആ 10 പ്രാവശ്യം നമ്മളോട് പറഞ്ഞു പന്നി ചാപ്സ് എടുക്കട്ടെ പന്നി ചാപ്സ്. പക്ഷെ നമുക്ക് അന്നേരം ഒരു വിലയില്ലായിരുന്നു. അതുകൊണ്ടാണ് ചേട്ടൻ നമുക്ക് ഗ്രേവി കൊണ്ടു തന്നത്. മനസ്സിലായോ?
നമുക്ക് ഗ്രേവി കൊണ്ടുവരാൻ കാരണം അതാണ്. പന്നി ചാപ്സ് നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചു നോക്കും മക്കളെ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ. നെയ്യൊന്നുമല്ല, പക്കാ കഷ്ണം. അപ്പം കള്ളുകുടിയുടെ ലാസ്റ്റ് സിപ്പ്. ഓക്കെ അളിയാ.
ആ അവസാനം ചേർത്ത.
അപ്പം അവസാനം ചെയ്ത് ബോട്ടം.
ഈ ലാസ്റ്റ് എന്തിനാ ചേർത്ത് വെക്കുന്നേ? ഓ, അങ്ങനെയുണ്ടോ?
ആ അപ്പം ഇതുണ്ടോ, ഇത് ചെമ്മീന്, പന്നി ചാപ്സ്, മുയൽ കറി, മീൻ കറി.
കറി.
ഈ മീൻ കറിയുടെ പേര് ഞാൻ മറന്നുപോയി.
പക്ഷെ അടിപൊളിയായിരുന്നു.
അതിനായിരുന്നു
ആ ഇത് തുണ്ടമീനാ.
തുണ്ടമീനാ.
ആ മുളകിട്ട കറി.
പിന്നെ ഇവിടെ വരുന്നവർ ശനി ഞായറും വരുവാണെങ്കിൽ മീൻ മപ്പാസ്. ഞാൻ മീൻ മപ്പാസ് കഴിക്കാനാണ് വന്നത്, പക്ഷേ എങ്കിൽ അത് മിസ്സായിപ്പോയി. അതാണ് ശനി ഞായറും വന്നാൽ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഒരു ഏകദേശം ഇത്ര വലിപ്പത്തിലാണ് മീൻ മപ്പാസ്, പൊള്ളി സാധനം. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സാധനമായിരുന്നു പന്നി ചാപ്സ്.
ഇതിന്റെ സ്പോട്ട് എന്ന് പറഞ്ഞു കൊടുത്തേ ഇതിന്റെ സ്പോട്ട് എവിടെയാണ്?
ഇത് ചേർപ്പുങ്കൽ വന്നു കഴിഞ്ഞിട്ട് തുരുത്തിക്കര ഷാപ്പ് എവിടെയാന്ന് ആരോടായാലും ചോദിക്കാം, അല്ലെ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഇനി പോലും ഒരു പറമ്പിക്കോടെയുള്ള വഴിയാ.
നിങ്ങൾ വഴിയൊക്കെ കണ്ടു കാണുമല്ലോ, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ഞാൻ കാണിച്ചിട്ടുണ്ട്.
പിന്നെ നീ എവിടെയാ കാണിച്ചേ? ആ, അവള് ഇത് ഹോട്ടലിലേക്കാണോ പോണ പറമ്പിലേക്കാണോ പോണെന്ന് ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഒരു ചെറിയ അല്ല, എനിക്ക് മനസ്സിലായില്ലേ ഈ ഹോട്ടൽ എന്നെ ഈ പറമ്പിന്റെ നടുക്ക് കൊണ്ടേ വെച്ചേക്കണെന്ന്. ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലായത്.
പുറത്തൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ മൊത്തം ഒരു പക്ക നാട്ടിൻ പ്രദേശത്ത് അങ്ങ് റബ്ബർ തോട്ടത്തിന്റെ ആ നടുക്കാണ്.
ചേർപ്പുങ്കൽ പള്ളിയുടെ അടുത്താ അല്ലേ?
അടുത്ത. അതെ അതെ. അപ്പൊ അധികം ദൂരമൊന്നുമില്ല.
അധികം ദൂരമില്ല അവിടുന്ന്.
വരിക, എൻജോയ് ചെയ്യുക, ഫുൾ എൻജോയ് ചെയ്യുക. പൊളി സംഭവം.
നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
പിന്നെ ഇനിയിപ്പോ എന്നാ?
വൈൻഡപ്പും കൂടെ കൊടുത്തോ.
അപ്പൊ വീഡിയോ ചെയ്യുക, വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക എല്ലാവരും.
അപ്പൊ നമ്മൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ആൻഡ് സ്റ്റേ ബ്ലെസ്ഡ്. അങ്ങനെ നമ്മൾ വൈൻഡപ്പ് കൊടുത്തെങ്കിലും നിങ്ങളോടൊരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തിരുന്ന അതേ ബില്ല്, ഇത് ഞാൻ കൊടുത്ത ബില്ലാണ്. ഇനി ആരും പറഞ്ഞേക്കരുത് പ്രോമിസ് അല്ലേ പ്രൊമോഷനാണെന്ന്. നമ്മൾ ഇത് 1450 രൂപ.
എത്ര രൂപയാ? ബില്ല് കൊടുത്താലേ അറിയാൻ പറ്റുള്ളൂ അല്ലേ?
ഞാനല്ല ബില്ല് കൊടുത്തത്. ഞാൻ ബില്ല് കൊടുക്കണ സമയമായപ്പോ നൈസായിട്ട് അവിടുത്തെ സ്കൂട്ടായി ഇവരാരോ ആണ് ബില്ല് കൊടുത്തത്.
എന്നിട്ട് ആദ്യമേ വീഡിയോയിൽ പറഞ്ഞല്ലേ ഞാൻ പൈസ കൊടുത്ത് കഴിക്കാൻ പോണതാന്നൊക്കെ.
ഇവര് കൊടുത്താലും ഞാൻ കൊടുത്ത പോലെ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ ഓൾ ഇന്ത്യ ട്രിപ്പ് കഴിഞ്ഞതിന്റെ സ്റ്റിക്കർ വർക്കുകളൊന്നും അഴിച്ചിട്ടില്ല. എപ്പോഴാണ് MVD പിടിക്കുന്നതെന്ന് അറിയത്തില്ല, ഉടനെ മാറ്റുന്നതായിരിക്കും.
ഇതൊക്കെ ഒരു രസമല്ലേ?
പിന്നല്ല. അപ്പൊ അടുത്ത വീഡിയോ കാണാം.